ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ മഞ്ജുവിനോട് ദേഷ്യപ്പെടുകയാണ്. ചേച്ചി ചേച്ചിയുടെ തന്നിഷ്ടത്തിനല്ല എല്ലാ കാര്യങ്ങളും കാട്ടിക്കൂട്ടിയിരുന്നത്. എന്താ അപ്പോൾ ഉണ്ടായത്? ഗിരിയേട്ടൻ കണ്ടില്ലേ, ചതിച്ചില്ലേ? അങ്ങനെ അതന്നെ ചെയ്യുള്ളൂ. നമ്മുടെ അച്ഛനെ ചതിച്ചു കൊന്നവനാണ് അയാൾ. കൊല്ലാൻ കൂട്ടുനിന്ന അയാളാണ്. ചേച്ചിയോട് പലതവണ അയാളെ ഒഴിവാക്കി വായോ എന്ന് ഞാൻ ചേച്ചിയോട് പലതവണ പറഞ്ഞിട്ടോ ചേച്ചി ആ വാക്കുകൾക്ക് വല്ല വിലയും നൽകിയോ? ചേച്ചി നൽകിയില്ലല്ലോ. ഞങ്ങളുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതല്ലേ ചേച്ചി ഓരോ കാര്യങ്ങളും തീരുമാനിച്ചത്. ഇപ്പോൾ എന്തിനാ പറയുന്നത്? ഉണ്ടായ ജോലിയടക്കം രാജിവെച്ചില്ലേ? ആ രാജിവെക്കുമ്പോൾ എന്നോടൊരു വാക്ക് പറഞ്ഞ ചേച്ചി ചേച്ചിയുടെ തന്നിഷ്ടത്തിന് ഓരോ കാര്യങ്ങളങ്ങ് ചെയ്യുക. ചേച്ചി എപ്പോഴും എന്നോട് പറയാറുള്ളത് ആ ജോലി ആ യൂണിഫോം ഇടുമ്പോൾ അച്ഛൻ കൂടെയുള്ളതുപോലെ തോന്നു എന്നല്ലേ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അച്ഛൻ കൂടെയുണ്ടോ? ഇതൊക്കെ കേൾക്കുന്ന മഞ്ജു ആകെ തകർന്നു പോവാണ് കേട്ടോ. താൻ ഒരു നിമിഷത്തേക്ക് ഇല്ലാതായി പോവാണ്. തനിക്ക് എന്താ അവിടെ മറുപടി പറയേണ്ടതെന്ന് അറിയാതെ മഞ്ജു ആകെ പകച്ചു പോവാണ്. ഇതേ സമയം ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ചേച്ചി ഇനി എന്നാ നേരാവുക? ചേച്ചിക്ക് ഒരിക്കലും എന്ത് പറഞ്ഞാലും ചേച്ചി മനസ്സിലാക്കില്ല. ഇപ്പോഴെന്താ ഉള്ളത്? മുന്നോട്ട് പോകാൻ എന്താ വഴി എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു ആകെ തകർന്നിരിക്കൂട്ടോ. തന്റെ മുന്നിലൊരു വഴിയില്ല, ഗിരി ചതിച്ചിരിക്കുന്നു. ഇനി എന്താ ചേച്ചിയുടെ തീരുമാനം? ചേച്ചി ഇനിയും അയാളുടെ കുടുംബത്തോട്ട് പോകാനാണോ തീരുമാനം, അതോ ഇനിയും ഞങ്ങളൊക്കെ ചതിക്കാനാണോ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇനി അയാളുമായി ഞാനൊരു ജീവിതമില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശരി ചേച്ചി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, ചേച്ചി വാ അകത്തോട്ട് വാ എന്ന് പറഞ്ഞ് തന്നെ വിളിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, അത് വേണ്ട മോളെ, നീ ഇനി മുകുന്ദന്റെ അടുത്തോട്ട് ചെല്ല്. ഞാൻ മുകുന്ദന്റെ അടുത്തോട്ടല്ല ഇപ്പോൾ ചെല്ലേണ്ടത്, ഞാൻ എന്റെ ചേച്ചിയുടെ കൂടെയാണ് ഇരിക്കേണ്ടത്. ചേച്ചി ആശ്വാസത്തോടു കൂടി ഉറങ്ങണം, അതാണ് എന്റെ ആവശ്യം. ചേച്ചിയുടെ ആരോഗ്യം ഇപ്പോൾ തീരെ ശരിയല്ല മോളെ. നീ ഒരു കാര്യം ചിന്തിക്കണം, മുകുന്ദനും ഈ പറയുന്ന ഗിരിയേട്ടനും എത്രമാത്രം ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ള കാര്യം. അവരുടെ ആ ഒരു ഫ്രണ്ട്സിൽ അവരുടെ വേദന ഇന്ന് അവർ പിരിഞ്ഞിരിക്കുകയാണ്. മുകുന്ദൻ തകർന്നിരിക്കുകയാണ്. മുകുന്ദൻ ഇനി ഒരു ആശ്വാസം കൊടുക്കണം. ഞാൻ എന്തായാലും ശരിയാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മോള് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മഹിമയെ പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് ഇങ്ങനെ ചിന്തിക്കുകയാണ് മഞ്ജു, ചിന്തിക്കുകയാണ്. മഞ്ജു ചിന്തിക്കുമ്പോൾ മഞ്ജുവിന് ഫുൾ ബ്ലാങ്കായി തോന്നാണ്. പിന്നീട് മഞ്ജു പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. മരണമാണ് എല്ലാത്തിനും വഴിയെന്ന് കരുതി മഞ്ജു ഇറങ്ങിപ്പോകുമ്പോൾ താൻ ഒരു കാറിന് മുന്നിലോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ തന്നെ ആരോ തള്ളി മാറ്റുന്നു. തിരിഞ്ഞു നോക്കുന്ന മഞ്ജു കാണുന്ന ഐശ്വര്യ ആയിരിക്കും. അങ്ങനെ ഐശ്വര്യ അങ്ങ് ചൂടാവണം കേട്ടോ. എന്താ മഞ്ജു, നിനക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാണ് ഇപ്പോൾ ഈ മരണം തിരഞ്ഞെടുത്തത്? എന്തിനാ നീ പരിസരമില്ലാതെ നടക്കുന്നത്? എന്താ നിനക്ക് പറ്റിയത്? അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എനിക്ക് പറ്റിയത് എന്താന്ന് മാഡത്തിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്കെല്ലാം തകർന്നു, എല്ലാം നഷ്ടപ്പെട്ടു, ജീവിതം തന്നെ മടുത്തു, മതി മതിയായി എല്ലാം കൊണ്ടും. എടോ തനിക്ക് എന്താ പറ്റിയതെന്ന് പറയാൻ തനിക്ക് കഴിയുമെങ്കിൽ പറ. ഇല്ല, ഞാൻ ആരോട് എന്ത് പറഞ്ഞിട്ട് എന്താ, എന്റെ പ്രശ്നത്തിന് മാഡത്തിന് പരിഹാരമൊന്നും കണ്ടെത്താൻ കഴിയില്ല. എടോ പ്രശ്നത്തിന് പരിഹാരമല്ല, തന്റെ പ്രശ്നം എന്താന്ന് എനിക്ക് അറിഞ്ഞാൽ തനിക്ക് അത് മനസ്സിൽ നിന്നും ആ ഭാരം കുറഞ്ഞു എന്നുള്ളത് നീ മനസ്സിലാക്കണം. അത് കേൾക്കുന്ന മഞ്ജുവിന് ശരിയെന്ന് തോന്നാനായിട്ടാ. അങ്ങനെ മഞ്ജു പ്രീതി തന്റെ കിടപ്പറയിൽ വന്ന് കിടന്നതും ഗിരിയെ സ്വന്തമാക്കിയതും അക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ഓ ഇതാണോ ഇത്രേ, ഇതൊക്കെ ഈ ലോകത്ത് നടക്കുന്നില്ലേ, ഇനി ഒരു പോലീസുകാരിയല്ലേ, ഇനി എന്താ അത് ചിന്തിക്കാത്ത, ഒരു പോലീസുകാരി ഇത്ര ഭീരുവായി മാറുകയാണ്. എത്ര അവിഹിതങ്ങൾ, അതായത് ഒരു ഭർത്താവിനെ കൂടെ ജീവിക്കുമ്പോൾ വേറെ ഭർത്താവ് വേറൊരു പെണ്ണിനെ തേടി പോകുന്നു, എന്തെല്ലാം കഥകൾ നീ കേട്ടിരിക്കുന്നു. എന്നിട്ടിപ്പോൾ ഇത് ആദ്യമായി കേൾക്കുന്നത് പോലെയുള്ള നിൻ്റെ കരച്ചിൽ, ഇതൊക്കെ കരച്ചിലിനൊരു പരിഹാരമാണോ? ഇത് കേട്ട ഉടനെ തന്നെ മേഡം ഞാൻ ഇനി എന്തിനു ജീവിക്കുന്നു, എൻ്റെ ജോലി മേഡം മുകളിലോട്ട് ഞാൻ രാജിക്കത്ത് അയച്ചതും മേഡം അയച്ചോ? ആ അതൊക്കെ അയച്ചു. അയ്യോ മേഡം ഇനി എനിക്ക് തകർത്തു, എനിക്ക് ജീവിതമേ ഇല്ല, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ഇനി ഞാൻ എന്താ ചെയ്യുക മേഡം, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്കെല്ലാം മതി, മതിയായി, മതി, മരണം മതി എന്ന് പറയുമ്പോൾ താൻ എന്ത് പോലീസുകാരിയാടോ, താൻ ഇത്രയും നാളും ആ മാധവൻ്റെ മകനെന്ന് പറഞ്ഞ നിനക്കിപ്പോൾ നിന്നോട് തന്നെ വെറുപ്പ് തോന്നില്ല. ആ മാധവൻ്റെ മകളായ ഞാൻ ഇപ്പോൾ ഇത്രയും ഭീരുവായി മാറിയില്ലേ മേഡം? അത് തന്നെയാടോ മാധവൻ്റെ മകൾ ഭീരുവായി മാറി എന്ന് പറഞ്ഞിട്ട് എന്നും ഇങ്ങനെ ഒരു മുക്കിലിരിക്കാതെ മാധവൻ്റെ മകൾക്ക് ഭീരുത്വം മാറി നല്ല ചുണക്കുട്ടിയായി വരാനുള്ള ആ കഴിവ് തന്നിലല്ലേ മേഡം. എന്താ പറഞ്ഞു വരുന്നത്? അതോടോ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് എങ്ങനെ ഇനി ചുണക്കുട്ടിയാവും, ജോലി പോയി, എനിക്ക് ആരുമില്ല, കുടുംബമില്ല, ആരുമില്ല, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? എടാ താൻ എന്തോന്ന് വർത്താനാണ് താനീ പറയുന്നത്, തൻ്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, താൻ ആ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിച്ചോ? അപ്പോഴാണ് കേട്ടോ തൻ്റെ മുന്നിലോട്ടൊരു വെളിച്ചം വരുന്നത്. ആടോ തൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കടോ, തൻ്റെ കുഞ്ഞല്ലേ ഈ ഭൂമിയിൽ തനിക്ക്, ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കി വലിയ സ്ഥാനത്തോട്ട് എത്തിക്കടോ, എന്താടോ താനീ ചിന്തിക്കാത്ത? അത് കേൾക്കുന്നതിനോടുകൂടി മേഡം എനിക്കൊരു ജോലിയും കൂലിയില്ല. നിനക്ക് ജോലിയല്ലേ വേണ്ടത്, അതൊക്കെ ഞാൻ തരാം. ഞാൻ തന്നോടൊരു കാര്യം പറയട്ടെ, തന്നെ കാണുമ്പോൾ ഒരു കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറയുമ്പോൾ എല്ലാവരെയും പുച്ഛിച്ച് തള്ളുന്ന തൻ്റെ ആ സ്ഥാനം തനിക്ക് മാറ്റണ്ടേ? എന്തിന് പലവരുടെയും തൻ്റെ മേലുദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ പോലും താൻ കെഞ്ചി നിൽക്കുന്ന ആ മഞ്ജുവിൻ്റെ സ്ഥാനം തനിക്ക് മാറ്റണ്ടേ? അതിന് മേഡം എനിക്ക് ജോലിയില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ മാറ്റിയെടുക്കും? അതൊക്കെ തൻ്റെ തോന്നലാടോ. ഒന്നിൽ നിന്ന് തുടങ്ങുക, അതായത് നീ പഠിക്കണം, പഠിച്ച് കൊല്ലങ്ങൾ നീക്കി നീ ആ സ്ഥാനത്തോട്ട് എത്തണം. എന്താ മേഡം പറഞ്ഞു വരുന്നത്? അതെ, നീ ആ സ്ഥാനത്തോട്ട് എത്തണം, വഴികളൊക്കെ ഞാൻ പറഞ്ഞു തരാം, നിൽക്കേണ്ടതും എങ്ങനെ ഞാൻ പറഞ്ഞു തരാം, അതിനനുസരിച്ച് നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഓ പറ്റും, എനിക്ക് പറ്റും എന്ന ആ എനർജിയോടുകൂടി മഞ്ജു പറയുന്നു കേട്ടോ. എന്നാൽ താൻ വാടോ, ഞാൻ പറയുന്നത് പോലെ താൻ ചെയ്യുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദൻ മഹിമയോട് ചൂടാവുകയാണ്. താൻ എന്തിനാടോ എന്നെ ആശ്വസിപ്പിക്കാൻ എൻ്റെ അടുത്തോട്ട് വന്നത്? ഈ സമയം തൻ്റെ ചേച്ചിയല്ലേ താൻ ആശ്വസിപ്പിക്കേണ്ടത്? ഒരു കുടുംബം തന്നെ തകർന്ന് ഒരു ഭർത്താവിനെ തന്നെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന തൻ്റെ ചേച്ചി ഈ ഒരു അവസ്ഥയിൽ താൻ ഒറ്റക്കിട്ടിട്ട് എന്നെ ആശ്വസിപ്പിക്കാനാണ് വരേണ്ടത്? അത് കേൾക്കുന്ന മഹിമ പറയണേ, എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്? ഞാനിപ്പോൾ നല്ലത് ചെയ്തത് എനിക്കിപ്പോൾ തെറ്റായോ? എൻ്റെ ചേച്ചിയെ കാണാത്ത ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോൾ ഗിരിയേട്ടൻ്റെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നു, സോറി മുകുന്ദൻ്റെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ എന്നെ വല്ലാതെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. വക്കീലൊന്ന് സംസാരിക്കുന്നെങ്കിൽ ഒരു നയത്തിൽ സംസാരിക്കുക, അല്ലാതെ വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാനൊന്നും ഒരു പക്ഷേ എന്നെക്കൊണ്ട് കഴിയില്ല. ഓ എനിക്കറിയാടോ തനിക്ക് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ കേട്ട് നിൽക്കാൻ കഴിയില്ലെന്ന്. എന്നാൽ തന്നെ കുറ്റപ്പെടുത്തിയതല്ലടോ, തൻ്റെ ചേച്ചിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നീ അവളോട് പെരുമാറണമായിരുന്നു. അതിനെനിക്കറിയോ എൻ്റെ ചേച്ചി ഇപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇവിടെ നിന്ന് എന്നെ ഇട്ടേച്ച് പോകുമെന്ന്. അത് കേൾക്കുമ്പോഴാണ് കേട്ടോ മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ചേച്ചി ചേച്ചി എന്ത് പണിയാണ് ഈ കാണിച്ചത്? ചേച്ചി ഇങ്ങനെയുള്ള പണികളൊക്കെ കാണിക്കാൻ പാടോ? എന്താ ചേച്ചി ഇങ്ങനെ, ചേച്ചി എന്തിനാ ഇങ്ങനെ ക്രൂരത ചെയ്തത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, മോളെ, എനിക്ക് ഇവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇറങ്ങിപ്പോകണമെന്ന് തോന്നി, അത് ഞാൻ ചെയ്തു. ഇറങ്ങിപ്പോയി പലതും ചിന്തിക്കാനുള്ള ആ ഒരു ശക്തി കിട്ടണമെന്ന് തോന്നി, അത് ചിന്തിച്ചു. അപ്പോൾ ചേച്ചി എടുത്ത തീരുമാനം എന്താ? ഞാൻ എടുത്തു, എനിക്കിനി നാട്ടിൽ നിൽക്കണ്ട, ഞാൻ പോകുന്നു. ചേച്ചി എങ്ങോട്ടാണ് പോകുന്നത്? എന്താ ചേച്ചി പറയുന്നത്? ഇപ്പോഴത്തെ അവസ്ഥയിൽ ചേച്ചിക്ക് താങ്ങും തണലുമായി ഞങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് ചേച്ചിയെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങോട്ടേക്ക് വിടാൻ? എന്റെ മോളെ, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ പോട്ടെ, എനിക്ക് സമാധാനത്തോടു കൂടി പോകണം. എന്നിട്ട് എനിക്ക് ഞാൻ എന്നെ തോൽപ്പിച്ചവരുടെ മുന്നിലോട്ട് എനിക്ക് ചങ്കുമുയർത്തി തല ഉയർത്തി കാണിച്ചു കൊടുക്കണം. അവരുടെയൊക്കെ മുന്നിൽ ഞാൻ വലിയവളാണെന്ന് കാണിച്ചു കൊടുക്കണം. എന്തിന്? എന്റെ കുടുംബത്തിന് വേണ്ടി ജോലി പോലും ഞാൻ വേണ്ടെന്ന് വെച്ചാൽ ഈ ഞാൻ ഇന്നിപ്പോൾ വലിയ സ്ഥാനത്തോട്ട് എത്തിയെന്ന് അറിയണം. അത് കേൾക്കുന്നതിനോടുകൂടി ചേച്ചി തീരുമാനങ്ങളൊക്കെ നന്ന് ചേച്ചി പറയുന്നതും കേൾക്കുമ്പോൾ സുഖമുണ്ട്. പക്ഷേ ചേച്ചി പോകുന്നത് എങ്ങോട്ടാ എന്നുള്ളത് അത് പറയില്ല. അത് പറഞ്ഞാൽ നീ എന്നെ തേടി വരില്ലേ, അതുപോലെ മുകുന്ദൻ എന്നെ തേടി വരില്ല. അത് വേണ്ട, ആരും അറിയണ്ട. എന്തായാലും എന്റെ മോളെ ഞാൻ ഒരിക്കലും കൈവിടില്ല. എന്റെ മോളുടെ അടുത്തോട്ട് ചേച്ചി കൊല്ലങ്ങൾക്ക് ശേഷം കാണാൻ വരും. അതുകൊണ്ട് ഒരു ഉമ്മയൊക്കെ നെറ്റിയിൽ കൊടുത്ത് മഞ്ജു പോകുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം ഗിരി വന്നിരിക്കുകയാണ്. ഭ്രാന്തളകിയതുപോലെ ഗിരി കിടന്ന് അലറുകയാണ്. എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കും മുകുന്ദ, നീ എന്നോട് എന്റെ ഭാര്യ ഒന്നുമായി സംസാരിക്കാൻ നീ അനുവദിക്ക്. അത് കേൾക്കുന്നതിനോട് കൂടി മഹിമ പറയണേ, ഒരിക്കലും അനുവദിക്കില്ല. എന്റെ ചേച്ചിയോട് ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്കറിയോ? എന്റെ ചേച്ചി എത്രമാത്രം വേദനിച്ചു എന്ന് നിങ്ങൾക്കറിയോ? അത് കേൾക്കുന്നതിനോട് കൂടി തെറ്റെന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ എന്റെ മാനസികാവസ്ഥ ഇപ്പോൾ മനസ്സിലാക്കി എന്റെ മഞ്ജുവിനെ എനിക്ക് കാണണം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ല, മദ്യത്തിന്റെ പുറത്തുണ്ടായ സംഭവമാണ്. അത് അവളോട് ഏറ്റു പറഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നം തീർന്നു. അതൊക്കെ നിങ്ങളുടെ ഇടയിലുള്ള കാര്യം. നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, ആ തെറ്റ് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ മുകുന്ദൻ നീ ഒന്ന് പറയടാ, എന്റെ ഭാര്യയുമായി സംസാരിക്കുന്ന അവകാശം എനിക്കില്ല. അത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദൻ പറയുന്ന അവകാശം അവകാശം ഇല്ലായ്കയൊന്നും ഞാൻ തീരുമാനിക്കുന്നില്ല. എന്തായാലും അവൾ ഇവിടെ ഇല്ല, അവൾ നാട് വിട്ടു, നിന്നെയും പേടിച്ച് അവൾ നാട് വിട്ടു. ഇനി എന്നെ കാണാൻ പോലും അവൾ ഇഷ്ടപ്പെടുന്നില്ല. ഇതെന്തോന്ന് വർത്താനാണ് എന്നോട് പറയുന്നത്? അവൾ നാട് വിട്ടു എന്നാ? അതൊരിക്കലും ഞാൻ അനുവദിക്കില്ല. എന്റെ ഭാര്യ എന്നോട് ചോദിക്കാതെ അങ്ങ് പോകുന്നോ? അത് കേൾക്കുന്ന മഹിമ ചോദിക്കുക, നിങ്ങളിപ്പോൾ ഈ പ്രീതിയുമായി ഇങ്ങനെ കിടന്നതൊക്കെ ഇപ്പോൾ മഞ്ജുവിനോട് ചോദിച്ചിട്ടാണ്, എന്റെ ചേച്ചിയോട് ചോദിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഭാര്യ ഭർത്താവ് ബന്ധത്തിന്റെ ആഴമൊന്നും അറിയില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, അത് എന്റെ കുഞ്ഞവളുടെ വയറ്റിൽ കിടക്കുന്നുണ്ട്, അത് അവൾ ആലോചിക്കണമായിരുന്നു. അവൾ അവിടെ നിന്ന് പോകുമ്പോൾ അവൾ ആ ഒരു അവകാശമെങ്കിലും ചിന്തിക്കണമായിരുന്നു. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, അത് ഏറ്റവും കൂടുതൽ അച്ഛനേക്കാൾ കൂടുതൽ അവകാശം അമ്മക്ക് തന്നെയാണ് അതിനെ വളർത്തി വലുതാക്കാൻ. അതുകൊണ്ട് അവകാശത്തിന്റെ കണക്കൊന്നും പറയണ്ട. അപ്പോൾ ഗിരി പറയണേ, അതെ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നീ ഇവിടെ കോടതിയാവാനൊന്നും വേണ്ട, നിന്റെ ജഡ്ജി സ്ഥാനം കോടതി നടത്തിയാൽ മതി, എന്റെ അടുത്ത് നടത്തണ്ട എന്ന് പറയട്ടെ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഹിമ പറയണേ, നിങ്ങൾ ചെയ്ത തെറ്റ് തന്നെ, ആ ചേച്ചി ആ തെറ്റ് എന്റെ ചേച്ചി ഒരിക്കലും എന്താണ് അവിടെ തീരുമാനിക്കില്ല. എന്റെ ചേച്ചി ഒരിക്കലും ആ തെറ്റ് അനുവദിച്ച് നിങ്ങൾക്ക് തരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്റെ ചേച്ചിയെ കാണണ്ട. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദ, എനിക്കെന്റെ മഞ്ജുവിനെ കാണണം, എന്റെ മഞ്ജു എവിടെയെന്നുള്ളത് നിങ്ങൾ എന്നോട് പറയണമെന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ എനിക്കറിയാവുന്നെങ്കിൽ ഒരിക്കലും നിന്നോട് ഞാൻ പറയില്ല. കാരണം നീ അവളോട് ചെയ്ത തെറ്റ് അത്രയാണ്. എന്നാൽ എന്റെ ഭാര്യ എങ്ങോട്ടാണ് പോയത് അതൊന്നും ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ കാരണം എന്റെ ചേച്ചി എങ്ങോട്ടാണ് പോയതെന്ന് പോലും ഞങ്ങൾ പോലും പറയാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ കാരണം എന്റെ ചേച്ചിയുടെ ഈ അവസ്ഥയിൽ ചേച്ചി എവിടെ നിൽക്കുന്നു എന്ത് ചെയ്യുന്നു എന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഞാൻ. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്ന് ഭ്രാന്താക്കരുത് എന്ന് മഹിമ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, ശരിയാണ്, മഞ്ജു ഇവിടെ നിന്ന് പോയി, ഐശ്വര്യ മാമാണ് കൊണ്ടുപോയത്, അവർക്ക് എന്തോ ജോലിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഭാര്യ ജോലി അതന്നെയോടോ തന്നോട് പറഞ്ഞത്, ജോലിയാക്കിയിട്ടുണ്ട് അവരാണ്. ഓ അതറിഞ്ഞാൽ മതി, ഐശ്വര്യയുടെ അടുത്തുണ്ട് അല്ലേ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദൻ പറയാണ്, ഐശ്വര്യയുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും പോയിട്ട് കാര്യമില്ല, ഒരിക്കലും ഐശ്വര്യ മാം നിന്നോട് പറയില്ല അവരെവിടെയെന്നുള്ളത്. അതുകൊണ്ട് നീ അതിന് മുന്നിട്ട് നിന്നിറങ്ങി നീ പോവുകയും വേണ്ട. മഞ്ജു ഏറ്റവും കൂടുതൽ നിന്നെയാണ് വെറുക്കുന്നത്, നിന്നെ കാണാൻ അവൾ ആഗ്രഹിക്കുന്നില്ല, നീ ഉള്ളിടത്ത് അവൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഈ നാട് വിട്ടു പോയത് എന്ന സത്യമൊക്കെ വെളിപ്പെടുത്തുമ്പോൾ അവിടെ മുകുന്ദൻ ഇതൊക്കെ പറയുമ്പോൾ സഹിക്കാനാവാതെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ഗിരി നിൽക്കുന്ന ആ ഒരു സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.